നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മളെ ഞെട്ടിച്ച ഏറെ വലിയൊരു വാർത്ത തന്നെയായിരുന്നു അരുണാചലിൽ 3 മലയാളികൾ മരിച്ചത്, ദമ്പതികളും അവരുടെ സുഹൃത്തുമായ യുവതിയും മരിച്ചത്. ഏതായാലും ആ കേസിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. നവീൻ തന്നെയാണ് മുഖ്യ സൂത്രധാരനെന്ന നിഗമനത്തിലാണ് പോലീസ്. അതായത് മരിച്ച ദമ്പതികളിൽ ഒരാളായ ദേവിയുടെ ഭർത്താവ് നവീൻ തന്നെയാണ് ഇതിന്റെ ആസൂത്രകൻ എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അന്യഗ്രഹ ജീവിതം സാധ്യമാകുമെന്ന അന്ധവിശ്വാസത്തിലാണ് മരണത്തിന് arunachal pradesh തെരഞ്ഞെടുത്തത് എന്നാണ് വിവരം. മെയിൽ വിവരങ്ങൾ ലഭ്യമാകുന്നതോടെ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗസ്ഥർ.
മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. നമ്മൾ വിശ്വസിച്ചാൽ നമുക്കും അവിടെ എത്താം.
പ്രപഞ്ചത്തിന്റെ ഒരു കോണിൽ മറ്റൊരു ഗ്രഹത്തിൽ, അവിടെ അന്യഗ്രഹ ജീവികളുണ്ട്, ജീവജാലങ്ങളുണ്ട്. മരണത്തിനപ്പുറം ജീവിതമുണ്ടെന്ന് വിശ്വസിച്ച മൂന്ന് പേരുടെ കഥ.
മൂന്നോ മൂന്നിലധികമോ ഇനിയും കണ്ടെത്തേണ്ട വസ്തുത.
ദുരൂഹതകൾ കെട്ടഴിയുമ്പോൾ കേൾക്കുന്നത് എന്തെല്ലാം?
ആര്യയും ദേവി, നവീൻ ഇവർ മൂന്ന് പേരും മരണാനന്തര ജീവിതം ആഗ്രഹിച്ചിരുന്നു. അതിനുള്ള തെളിവുകളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ചില സംശയങ്ങൾ ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എന്തുകൊണ്ട് ഇവർ മരണത്തിന് arunachal pradesh തെരഞ്ഞെടുത്തു എന്നത്.
അതിനുള്ള ഉത്തരം പോലീസ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
അന്യഗ്രഹ ജീവിതത്തിലേക്കുള്ള ദൂരം കുറക്കുകയായിരുന്നു അരുണാചൽ തിരഞ്ഞെടുത്തതിന് പിന്നിലെ ലക്ഷ്യം. ഭൂമിയിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടാകുമെന്നും എല്ലാവരും മരിക്കുമെന്നും അവർ വിശ്വസിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന പ്രദേശങ്ങൾ തിരഞ്ഞെടുത്താൽ അന്യഗ്രഹത്തിൽ വേഗത്തിലെത്താമെന്നും ഇവർ കരുതി. ഇങ്ങനെയാവാം അരുണാചലിലെ സിറോസ് താഴ്വരയിലെത്തിയതെന്നാണ് നിഗമനം.
എത്ര വിചിത്രമാണല്ലേ വിശ്വാസങ്ങൾ.
തീർച്ചയായിട്ടും ഈ ഒരു സംഭവത്തിന് പിന്നിലൊക്കെ തന്നെയും അതിൻ്റെയൊക്കെ മുഖ്യ സൂത്രധാരൻ നവീനാണെന്നൊരു നിഗമനത്തിലേക്ക് കൂടി പോലീസ് എത്തുകയാണിപ്പോൾ.
അന്യഗ്രഹ ജീവിതത്തിൽ ഏറ്റവും അധികം വിശ്വസിച്ചിരുന്നത് നവീനായിരുന്നു. നവീൻ പറയുന്നത് ദേവിയും പൂർണ്ണമായി ശരിവെച്ചു. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ബഹിരാകാശത്തെക്കുറിച്ചും ഉൽക്കകളെക്കുറിച്ചുമൊക്കെ ആര്യ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇത് നവീന്റെ ആശയങ്ങളോട് ചേർന്നു പോകുന്നതിന് കാരണമായി.
അങ്ങനെയെങ്കിൽ ഈ ആര്യക്ക് ലഭിച്ച സന്ദേശങ്ങൾ അതും ഈ നവീൻ തന്നെ അയച്ചതായിരിക്കുമോ?
ഇവിടെ പോലീസിന്റെ നിഗമനവും അതുതന്നെയാണ്.
ഈ പറയുന്നത് നേരത്തെ നവീൻ ചില വിശ്വാസങ്ങൾ ആര്യയെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ വിശ്വാസം ഊട്ടിയുറപ്പാക്കാൻ വേണ്ടി ഈ ഡോൺ ബോസ്കോ എന്ന പേരിൽ ഇമെയിൽ അയക്കുന്നു.
തീർച്ചയായും.
അങ്ങനെ ആര്യ അത് വിശ്വസിക്കുന്നു എന്നതാണ് ഇപ്പോൾ പോലീസ് കണ്ടെടുത്തൊരു നിഗമനം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഇവിടെ ഇതിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വിരൽ ചൂണ്ടുന്നത് നവീനിലേക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും, കാരണം ആര്യയുടെയും ദേവിയുടെയും കൈകളിൽ കണ്ട ആഴത്തിലുള്ള ഒരു മുറിവ് അത് ചൂണ്ടിക്കാണിക്കുന്നത് നവീനാണ് അത് ചെയ്തത് എന്നത് തന്നെയാണ്. വിദഗ്ധനായ ഒരാൾ ഉണ്ടാക്കിയ മുറിവാണ് ഇരുവരുടെയും ശരീരത്തിലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് നവീൻ എന്ന് പോലീസ് ഉറപ്പിക്കുന്നു. അന്ധവിശ്വാസത്തിന്റെ കുരുക്കിൽ പെട്ടിരിക്കുകയായിരുന്നു വിദ്യാസമ്പന്നരായ ഈ മൂന്നു പേർ.
രഹസ്യങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രധാന കണ്ണി നവീനാവുന്നു.
ആര്യയ്ക്ക് ലഭിച്ച ഡോൺ ബോസ്കോയിൽ നിന്നുള്ള ആ മെയിൽ സന്ദേശങ്ങൾ അത് ആരയച്ചതായിരിക്കും?
ഇത് കണ്ടെത്തുന്നതോടെ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കും.
സുനിഷയും വിഷ്ണുവും പറഞ്ഞതുപോലെ വിദ്യാസമ്പന്നരായ ആളുകളാണ് ഇത്തരത്തിൽ അന്ധവിശ്വാസത്തിൽ കുടുങ്ങി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയത് എന്ന് തന്നെയാണ് നമ്മളെ ഏറെ ഞെട്ടിക്കുന്നത്. ഈ പരിഷ്കൃത സമൂഹത്തിലും ഇത്തരം അന്ധവിശ്വാസങ്ങൾ പുലർത്തുന്നു എന്നത് തന്നെയാണ്. ഏതായാലും നവീനാണ് ദേവിയെയും ആര്യയെയും ഈ വിശ്വാസത്തിലേക്ക് എത്തിച്ചതെന്നും ഇതിന്റെ കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്തത് എന്നുമുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിച്ചേരുന്നത്. ഏതാണ്ട് അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.